നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ അരിമ്പ്ര എന്ന് പറഞ്ഞ വാട്ടർ ലെവൽ കൺട്രോളറാണ് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മോട്ടർ ഓണാവും, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഓഫാവും ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിതിൽ നാല് ലെവലാണ് വരുന്നത്, നാല് ഇൻഡിക്കേഷനാണ് വരുന്നത്. അതിൽ നാല് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. അതിൽ നോക്കൂ, അതിൽ ഇരുപത്തഞ്ച് ശതമാനം, അതേപോലെ തന്നെ അമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, അതേപോലെ തന്നെ നൂറ് ശതമാനം. അങ്ങനെയാണ് നമ്മുടെ നാല് സെൻസർ. അതിനനുസരിച്ച് നമ്മുടെ ടാങ്കിൽ കയറുന്ന വെള്ളത്തിൻ്റെ അളവ് നമുക്ക് നമ്മുടെ മെഷീനിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ നോക്കുക, ഒരു നീഡ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഉണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇപ്പോൾ നമുക്കൊരു ദിവസം നമ്മുടെ വീട്ടിൽ കെ എസ് ഇ ബി എന്തെങ്കിലും ടച്ചിങ്സ്, അതായത് നമ്മുടെ മരത്തിൻ്റെ ചില്ലകൾ മുറിക്കുന്ന സംഭവം വരിക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കറണ്ടില്ല, പിറ്റേ ദിവസം കറണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരികയാണെങ്കിൽ, ഇപ്പോൾ കാലത്ത് ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ കറണ്ട് പോവുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ആ നീഡ് എന്ന് പറഞ്ഞതൊരു സ്വിച്ചാണ്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാങ്കിലെ വെള്ളം ഫുള്ളാക്കി വയ്ക്കാൻ കഴിയും. അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വോൾട്ടേജിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. അവിടെ ഹൈ വോൾട്ടേജ് ആണെങ്കിൽ ആ ഇൻഡിക്കേഷൻ കാണിക്കും, പവർ ഓൺ, അതേപോലെ തന്നെ ലോ ആണെങ്കിൽ ആ ഇൻഡിക്കേഷൻ കാണിക്കും. അതേപോലെ തന്നെ നമ്മുടെ മോട്ടർ ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ വെള്ള കിണറിൽ വെള്ളം ഇല്ലെങ്കിൽ നമ്മുടെ മെഷീൻ ആദ്യം ഒന്ന് ഓണാവും, then അപ്പം തന്നെ കട്ട് ഓഫ് ആവും. അപ്പോൾ നമ്മുടെ മോട്ടറിന് മോട്ടറിൻ്റെ സേഫ്റ്റി ഇത് തന്നെയുണ്ട്. അതേപോലെ തന്നെ ഹൈ വോൾട്ടേജിൽ നമ്മുടെ മോട്ടർ ഓണാവില്ല, അതേപോലെ തന്നെ ലോ വോൾട്ടേജിലും നമ്മുടെ മോട്ടർ ഓണാവില്ല. അതേപോലെ തന്നെ നമ്മുടെ മെഷീൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു ഫ്യൂസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നമ്മുടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഓട്ടോയിൽ സെലക്ട് ചെയ്യാം, then നമുക്ക് ഓഫ് ചെയ്തിടാം, പിന്നെ മാനുവലി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കഴിയും. ഓക്കെ, ഈ മൂന്ന് ഓപ്ഷനും ഉണ്ട്. ഇതാണ് അതിൻ്റെ സെൻസർ കിറ്റ് വരുന്നത്. നാല് സെൻസറാണ് നമ്മൾ. അതേപോലെ തന്നെ നമുക്ക് ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ്റെ കിറ്റും ഈ കിറ്റിൽ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ആ ഇതിൽ നമ്മൾ നിലവിൽ ഇതെൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന മെഷീൻ തന്നെയാണ്. ഇത് നമ്മുടെ കുഴൽ കിണറിൽ വെച്ചിരിക്കുന്ന മെഷീനാണ്. ഇത് ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ നോർമൽ കിണറിൻ്റെ മെഷീനാണ്. അത് നമ്മൾ സെപ്പറേറ്റ് കണക്ഷൻ വിടിയിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, അത് വർക്കിംഗ് അല്ല. വർക്കിംഗ് അല്ല മീൻസ് നമ്മൾ അതിന്ന് കിണറിലെ വെള്ളം നമ്മൾ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് കുഴൽ കിണറാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കൂ, നമ്മുടെ ടാങ്കിൽ ഉള്ള വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അമ്പത് ശതമാനമാണ്. അതായത് രണ്ട് ഇൻഡിക്കേഷനാണ് ഇതിൽ കത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ടാങ്ക് ഫുള്ളാക്കണമെങ്കിൽ നമുക്കതിനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതേ ഇവിടെ നീഡ് എന്ന് പറഞ്ഞ സ്വിച്ച് ഉണ്ടല്ലോ, ഞാനത് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓണാവും. ഓക്കെ, അപ്പോൾ നീഡ് ഓണാക്കി, then motor ഓണായി, പാനൽ ബോർഡിൽ വോൾട്ടേജും ആംബിയറും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ടാങ്ക് കിണറിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളം പോകുന്ന ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. ഇനി നമുക്കത് നൂറ് ശതമാനം വെള്ളമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കട്ടാവും. ഇപ്പം അമ്പത് ശതമാനമാണ്, ഇനി എഴുപത്തഞ്ച് ശതമാനമാവും, നൂറ് ശതമാനമാവും. ആ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇലക്ട്രിക്കൽ ടെക്നീഷ്യന്മാർ ഒരുപാട് പേര് നമ്മുടെ മെഷീൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർ, അതേപോലെ തന്നെ നമ്മളറിയുന്ന സ്റ്റുഡൻസ്, അങ്ങനെ എല്ലാവരും ഒത്തിരി പേര് നമുക്ക് കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ഒത്തിരി പേര് ഈ മെഷീൻ അവരുടെ ഒരു ഇപ്പോൾ നോക്കൂ എഴുപത്തി അഞ്ച് ശതമാനമായി. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സ്, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മെഷീൻ വെച്ചതിന് ശേഷം ഒരുപാട് ഫാമിലി ഇഷ്യൂസ് വരെ സോൾവായി എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ ടാങ്കിൽ വെള്ളമില്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ടാങ്കിൽ വെള്ളം ഇല്ല എന്നൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ മോട്ടോർ ഓൺ ചെയ്യാൻ പോകുന്ന സമയത്ത് കറണ്ടും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഒരു സിറ്റുവേഷൻ അങ്ങോട്ട് ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇങ്ങനൊരു സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ അറിയുന്ന രണ്ട് പേരോട് എല്ലാ ദിവസവും നിങ്ങൾ പറയുക. ഓക്കെ, അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു സൊല്യൂഷൻ, അതായത് നിങ്ങളൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അതായത് ഒരു താൽക്കാലിക സൊല്യൂഷനല്ല, ഒരു പെർമനൻറ്റ് സൊല്യൂഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്റ്റാൻഡേർഡ് ആവാൻ തയ്യാറാവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു മെഷീൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നമ്മൾ മെഷീൻ അതേപോലെ തന്നെ അതിന് വേണ്ട കേബിള് എല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് തരും. ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഡയഗ്രാം അതിൽ തന്നെയുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെഷീൻ്റെ ഡീലർഷിപ്പ് എടുത്തത് ഞാൻ എൻ്റെ വീട് പണി കഴിഞ്ഞ ശേഷം എൻ്റെ വീട്ടിൽ ആദ്യം വെച്ച മെഷീനാണ് ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത്. സാധാരണ കിണറിന് വെച്ച മെഷീനാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ കണ്ടീഷൻ വർക്കിംഗ് ആണ്, ഇപ്പോഴും വർക്കിംഗ് തന്നെയാണ്. ഞാനിപ്പോൾ അതിന്ന് മോട്ടർ വെച്ചിട്ടില്ല അതിലേക്ക്, അതുകൊണ്ട് അതിൻ്റെ കണക്ഷൻ മാറ്റി അവിടെ വെച്ചിരിക്കുക, അതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഉള്ള കിണറാണ് കുഴൽ കിണർ. ഓക്കെ, വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ കുഴൽ കിണർ അടിച്ചു. അതിലിപ്പോൾ നല്ല ആവശ്യത്തിനനുസരിച്ച് വെള്ളമുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വെച്ച മെഷീനാണിത്. ഇത് രണ്ടും വെച്ചതിന് ശേഷം ഞാനതിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കി, അതിൻ്റെ വാല്യൂ എനിക്ക് മനസ്സിലായപ്പോൾ ഞാനതിന് സജസ്റ്റ് ചെയ്തു പല ആളുകൾക്കും. അപ്പോൾ എല്ലായിടത്തും ഈ മെഷീൻ വെച്ചതിന് ശേഷം എല്ലാ ആളുകൾക്കും ഒരുപാട് നല്ല, അതായത് കറണ്ട് ബില്ല് കുറവ് വരും, അതേപോലെ തന്നെ വെള്ളം അനാവശ്യമായിട്ട് പാഴായി പോവില്ല. ഇപ്പോൾ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അതായത് ഇപ്പോൾ വെള്ളം നമ്മുടെ വീട്ടിലെ വെള്ളം പോകുന്നത്, അതായത് ടാങ്കിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നത് തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞിട്ടാണ് മോട്ടോർ ഓഫ് ചെയ്യൽ. ഓക്കെ, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. അത്ര വലിയൊരു എമൗണ്ട് ഒന്നും നിങ്ങൾക്ക് വരുന്നില്ല. പിന്നെ നമ്മുടെ ഈ മെഷീൻ്റെ പ്രത്യേകത, ഇത് സാധാരണ സെൻസിങ് എന്ന് പറഞ്ഞാൽ ഡി സി മെഷീൻസാണ് പൊതുവെ വരാറ്. പക്ഷെ നമ്മുടെ മെഷീൻ എ സി സെൻസിങ് ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് ലൈഫ് ടൈം വാറണ്ടി നമുക്ക് തരാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആവും. അതേപോലെ തന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് കാരണം നിങ്ങൾക്കൊരു തലവേദന ഉണ്ടാവില്ല. ആദ്യത്തെ വർഷം നമുക്ക് റീപ്ലേസ്മെൻ്റ് ആണ് നമ്മൾ തരുന്നത്. തൊട്ടടുത്ത വർഷം മുതൽ നമ്മൾ സർവീസ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കൂ, ഏകദേശം നൂറ് ശതമാനം ടാങ്ക് നിറയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം ടാങ്ക് ഫില്ലാവാറായിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഓഫാവും. ഓക്കെ, അത് നിങ്ങൾക്കിതിൽ തന്നെ ഇപ്പോൾ കാണാൻ കഴിയും. ഓക്കെ.
അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ആ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാം, അത് ഏത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് സോൾവ് കംപ്ലീറ്റ് സൊല്യൂഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ മെഷീനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ടെക്നീഷ്യന്മാരെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം എല്ലാ ദിവസവും ഒരു രണ്ട് പേരോടെങ്കിലും ഈ ഒരു മെഷീൻ്റെ ആ ഒരു ക്വാളിറ്റി, അതേപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ വാല്യൂവിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നൂറ് ശതമാനമായി ആ ഒരു സൗണ്ട് വന്നു, മെഷീൻ കട്ടായി, മോട്ടർ ഓഫായി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ടാങ്ക് ഫുള്ളായിട്ടുണ്ട്, നൂറ് ശതമാനം വെള്ളം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. നമ്മുടെ മെഷീൻ്റെ പ്രത്യേകത എ സി സെൻസിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന മെഷീനാണ്. എനിക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങിച്ച രണ്ട് മെഷീനും ഇതുവരെ റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നാല് വർഷത്തിലധികമായി. ഓക്കെ.